ആയിരത്തി തൊള്ളായിരത്തി ഏഴില് പഞ്ചാബ് പ്രൊവിൻസിലാണ് ഭഗത് സിംഗ് ജനിക്കുന്നത്. ഭഗത് സിംഗിന് അത്യാവശ്യം പ്രായമൊക്കെ ആയ സമയത്ത് ആളുടെ പാരൻസ്, ആളുടെ മാതാപിതാക്കൾ ആളെ കല്യാണം കഴിക്കാനായിട്ട് പ്രഷറൈസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ആള് അപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്ന നിലപാടെന്ന് പറഞ്ഞാൽ ഭാരതം സ്വതന്ത്രമാവേണ്ട ഒരിക്കലും കല്യാണം കഴിക്കില്ല എന്നായിരുന്നു. അടിമത്തത്തിൽ നിൽക്കുന്ന ഭാരതത്തിൽ നിന്ന് ഒരു കാരണവശാലും കല്യാണം കഴിക്കില്ല. ഇനി ഒരു പക്ഷേ മാരേജ് വിവാഹം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് മരണത്തിനെ ആയിരിക്കാം, അതായത് ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടി. അതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ഇദ്ദേഹം ബ്രിട്ടീഷുകാരാകെ ഞെട്ടിപ്പിച്ചുകൊണ്ട് അവരാകെ കിളി പറത്തിക്കൊണ്ട് ആദ്യമായിട്ട് ബ്രിട്ടീഷുകാർക്ക് എതിരായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ഒരു മൂവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലാ ലാജ്പത് റായ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ മതി, നമ്മുടെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫ്രീഡം ഫൈറ്ററാണ്. അദ്ദേഹം വളരെ സമാധാനപരമായിട്ട് വളരെ കൂളായിട്ടൊക്കെ ആയിരുന്നു ആക്ച്വലി ബ്രിട്ടീഷുകാർക്കെതിരെ സമരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് പോകാറുണ്ടായിരുന്നത്. അത്തരത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു സമരത്തിന്റെ ഇടയിൽ പോലീസുകാർ അദ്ദേഹത്തിനെ തല്ലി കൊല്ലാൻ തന്നെ പറയേണ്ടി വരും. അത്തരത്തിൽ തല്ലി ചമ്മന്തിയാക്കുകയാണ്. അദ്ദേഹത്തിനെ തല്ലി കൊല്ലാൻ തന്നെയായിരുന്നു ബ്രിട്ടീഷുകാരുടെ പ്ലാൻ എന്ന് പറയുന്നത്. എന്നാൽ അദ്ദേഹം ഭയങ്കര ഭീകരമായിട്ടുള്ള പരിക്കുകളോടുകൂടി രക്ഷപ്പെടുന്നുണ്ട്. എന്നാൽ മൂന്ന് മൂന്നാഴ്ചകൾക്ക് ശേഷം അദ്ദേഹം മരിക്കുന്നുണ്ട്. ഇതിന് പ്രതികാരം ചോദിക്കുക എന്നതായിരുന്നു ഭഗത് സിംഗിന്റെയും ആളുടെ കൂട്ടാളികളുടെയും ഒരു എയിം, അത് ഫസ്റ്റത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത്. ലാലാ ലാജ്പത് റായിനെ തല്ലിക്കൊല്ലാനായിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത് ബ്രിട്ടീഷ് പോലീസ് ഹെഡ് സൂപ്രണ്ടായിരുന്ന ജെയിംസ് പ്രസ്കോട്ട് ആയിരുന്നു. സോ അദ്ദേഹത്തിനെ തല്ലിക്കൊല്ലുക അല്ലെങ്കിൽ അദ്ദേഹത്തിനെ തട്ടിക്കളയുന്നതായിരുന്നു ഭഗത് സിംഗിന്റെയും കൂട്ടാളികളുടെയും ടാർഗറ്റ്. എങ്കിൽ പോലും ഇവർ ആക്ച്വലി ഇറങ്ങി തിരിച്ചതിന് ശേഷം ബൈ മിസ്റ്റേക്കിൽ, അതായത് ഒരു തെറ്റ് പറ്റിയാണ് ഇവർക്ക്, അതായത് അദ്ദേഹമാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അസിസ്റ്റന്റ് പോലീസ് സൂപ്രണ്ടായിരുന്ന ജോൺസ് സാൻഡേഴ്സിനെ തട്ടിക്കളയാണ്, അത് ബൈ മിസ്റ്റേക്കിൽ. ഈ ഒരു സംഭവം കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷം ഭഗത് സിംഗും പിന്നെ ബടുകേശ്വർ ദത്തും കൂടി പ്ലാൻ ചെയ്തിട്ട് ഡൽഹി സെൻട്രൽ അസംബ്ലി ഹാളിലോട്ട് ബോംബുകൾ എറിയുന്നുണ്ട്. അതായത് ആക്ച്വലി അവിടെ പിടികൊടുക്കുക, അതായത് ബ്രിട്ടീഷുകാരുടെ മുന്നിൽ പിടികൊടുക്കുക എന്നത് തന്നെയായിരുന്നു ആളുടെ പ്ലാൻ എന്ന് പറയുന്നത്. അതായത് വളരെ എളുപ്പത്തിൽ ഭഗത് സിംഗിനെ അവിടുന്ന്, ഭഗത് സിംഗിനും കൂട്ടാളികൾക്ക് വളരെ എളുപ്പത്തിൽ അവിടുന്ന് രക്ഷപ്പെടാമായിരുന്നു. എന്നാലും അതായത് തന്റെ രാജ്യത്തിന് വേണ്ടി, അതായത് തന്റെ പ്രതിഷേധവും കാര്യങ്ങളൊക്കെ ബ്രിട്ടീഷുകാർ അറിയണം. ഇത് ഇങ്ങോട്ട് എങ്ങനെയാണോ അത് ഇങ്ങോട്ടൊരു പാലട്ടീന് അങ്ങോട്ടും ആ ഒരു ലെവലിൽ തന്നെ ആയിരിക്കും. അല്ലാണ്ട് ഇവിടേക്ക് നമ്മളെ തല്ലിക്കൊല്ലുക എന്നാൽ അവിടേക്ക് അഹിംസയും പിടിച്ച് ഗാന്ധിജിനെ പോലെ തൂങ്ങിയെടുക്കുക ആ ഒരു സെറ്റപ്പ് നമുക്കില്ല. അതായത് നമ്മുടെ പ്രതിഷേധവും കാര്യങ്ങൾക്ക് ഇങ്ങനെയാണെന്ന് പച്ചക്ക് അറിയിക്കാൻ വേണ്ടി തന്നെയായിരുന്നു ഒരു സംഭവം എന്ന് പറയുന്നത്. എന്നാണെങ്കിലും ഇരുപത്തിനാല് വയസ്സ് പോലും ആയിട്ടില്ലായിരുന്നു അദ്ദേഹത്തിനെ തൂക്കിലേറ്റുന്ന സമയത്ത് കേട്ടോ. അത്രക്കും ചെറുപ്പക്കാരനായിരുന്നു. ആ ഒരു കഥ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഗാന്ധിജിക്ക് ആക്ച്വലി ഇദ്ദേഹത്തിനെ തൂക്കക്കാരന്ന് വളരെ നിസ്സാരമായിട്ട് ഇറക്കാമായിരുന്നു. എന്നാൽ അതിനൊന്നും ഗാന്ധിജി ഒന്നും ശ്രമം പോലും നടത്തിയിട്ടില്ല എന്നൊക്കെയാണ് നമുക്ക് ആക്ച്വലി ചരിത്രങ്ങളിലൊക്കെ കാണാനായിട്ട് സാധിക്കുക.